ചൊവ്വാഴ്ച ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ആരോഗ്യ അധികൃതർ പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം ഏകദേശം 2 മാസത്തെ ആപേക്ഷിക ശാന്തതയാണ് ഇന്ന് തകർന്നെറിഞ്ഞത്. ആക്രമണം തുടക്കം മാത്രമാണെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇസ്രായേലും പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും പരസ്പരം വെടിനിർത്തൽ ലംഘിച്ചതായി ആരോപിക്കുകയും ചെയ്തു. ജനുവരി മുതൽ വ്യാപകമായി നിലനിന്നിരുന്ന ഇത് തകർന്നടിഞ്ഞ ഗാസയിലെ 2.3 ദശലക്ഷം നിവാസികൾക്ക് യുദ്ധത്തിൽ നിന്നും ആശ്വാസം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൽ പിടിച്ചെടുത്ത 250ഓളം ഇസ്രായേൽ ബന്ദികളിൽ 59 പേരും ഇപ്പോഴും ഹമാസിന്റെ കൈവശം വെച്ചിട്ടുണ്ട്. പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള സ്ഥിരമായ ഒരു കരാറിനായി ചർച്ച നടത്താനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ ഇസ്രായേൽ അപകടത്തിലാക്കുന്നുവെന്ന് ഹമാസ് ആരോപിക്കുകയും ചെയ്തു. എന്നാൽ പ്രതികാര നടപടി സ്വീകരിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. വെടിനിർത്തൽ നീട്ടാനുള്ള നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിച്ചതിനാലാണ് ആക്രമണത്തിന് ഉത്തരവിട്ടതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസ നിവാസികളോട് അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും നെതന്യാഹു ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഓരോ സാധാരണക്കാരും ഹമാസിന്റെ പേരിൽ അപകടത്തിൽപ്പെടുമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുതൽ ഇസ്രായേൽ ഹമാസിനെതിരെ കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കും. ഇനി മുതൽ ചർച്ചകൾ വെടിവെപ്പിന് വിധേയമായി മാത്രമേ നടക്കുകയുള്ളൂ. ടെൽ അവീവിലെ കരിയ സൈനിക താവളത്തിൽ നിന്നും സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഹമാസിന് നമ്മുടെ കൈയുടെ പ്രഹരം അനുഭവപ്പെട്ടു കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു, ഇതൊരു തുടക്കം മാത്രമാണ്. ഗാസ മുനമ്പിന്റെ വടക്കു മുതൽ തെക്ക് വരെയുള്ള വീടുകളെയും ടെന്റ് ക്യാമ്പുകളെയും ആക്രമിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഒരു ഇസ്രായേലി വിമാനം ഗാസ സിറ്റിയിലേക്ക് മിസൈലുകൾ വർഷിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതിർത്തിക്കപ്പുറത്തു നിന്നും ഇസ്രായേലി ടാങ്കുകൾ ഷെല്ലാക്രമണം നടത്തിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ മരണസംഖ്യകളിലൊന്നിൽ 408 പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ആരോഗ്യ അധികൃതർ വ്യക്തമാക്കി കഴിഞ്ഞു. നരകത്തിന്റെ ഒരു രാത്രിയായിരുന്നു അത്. യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങൾ പോലെയാണ് തോന്നിയത്. ഗാസ സിറ്റിയിൽ നിന്നുള്ള 5 കുട്ടികളുടെ അമ്മയായ 65-കാരിയായ റബീഹ ജമാലാണ് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒഴിപ്പിക്കൽ ഉത്തരവുകളിൽ പോലും ഇപ്പോഴും വലിയ രീതിയിലുള്ള അപകട സാധ്യത നിലനിൽക്കുകയാണ്. വടക്കൻ ഗാസ മുനമ്പിലെ ബെയ്ത്ത് ഹൗനാനിയിലും തെക്കൻ ഖാൻ യൂനിസിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലുമുള്ള കുടുംബങ്ങൾ വീടുകൾ വിട്ട് പലായനം ചെയ്തു. ഇസ്രായേൽ സൈന്യം അപകടകരമായ പോരാട്ട മേഖലകൾ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിനെ തുടർന്ന് സാധനങ്ങൾ വഹിച്ചുകൊണ്ട് ചില കാൽനടയായും മറ്റുള്ളവർ കാറുകളിലും റിക്ഷകളിലുമായി അവിടുന്ന് സ്ഥലം വിടുകയാണ്. അമേരിക്കയ്ക്കൊപ്പം വെടിനിർത്തൽ കരാറിലും മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ചു കഴിഞ്ഞു. അതേസമയം യൂറോപ്യൻ യൂണിയൻ വെടിനിർത്തൽ ലംഘിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ കാലത്തെ എളുപ്പത്തിലുള്ള നേട്ടങ്ങൾ നശിപ്പിക്കപ്പെട്ടുവെന്ന് UN അടിയന്തര ദുരിതാശ്വാസ കോർഡിനേറ്റർ ടോം ഫ്ലെച്ചറും വ്യക്തമാക്കി. രണ്ടാഴ്ചയിലേറെയായി ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കി കഴിഞ്ഞു. എന്നിരുന്നാലും ഗാസയിലെ സംഘർഷം പുനരാരംഭിച്ചതിന്റെ ഉത്തരവാദിത്തം ഹമാസിന് മാത്രമാണ് ഐക്യരാഷ്ട്രസഭയിലെ acting US ambassador Dorothy Shea വ്യക്തമാക്കി.
ഇസ്രായേലിന്റെ അടുത്ത നടപടികൾ അവർക്ക് പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ നീട്ടാൻ ഹമാസിന് ബന്ദികളെ വിട്ടയക്കാമായിരുന്നു. പകരം വിസമ്മതവും യുദ്ധവും തിരഞ്ഞെടുക്കുകയായിരുന്നു അവർ. വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് അറിയിച്ചതാണിത്.